Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഞാൻ 7 ദിവസത്തെ ക്യാമ്പിന് വേണ്ടി പോയത്. അപ്പോൾ എൻ്റെ കൂടെ ബാധുണ്ട്. അപ്പോൾ ബാധു കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പോകല്ലേ പോകല്ലേ എന്നൊക്കെ പറഞ്ഞ്. സോ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം ഗൈസ്. അപ്പം നിങ്ങൾ അതിന് മുന്നേ നിങ്ങളുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടനോട് ഒന്ന് അമർത്തി പിടിച്ചേക്കണം. അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറി. ബാധു ടാറ്റ പറ, ടാറ്റ പറ. ബാധു ബാധു പേടിച്ചിരിക്കുകയാണ്. സോ ഗൈസ്, നമുക്കിനി എല്ലാം വഴിയെ കാണാം. അങ്ങനെ ഞാൻ ഫൈനലി കോളേജിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് അലങ്കാര പണികളും കാര്യങ്ങളും നടക്കുകയാണ്. അപ്പം മൃദുല വലിയ കാര്യത്തിൽ ഇപ്പം 2 മണിയോട് അടുപ്പിച്ച് ഒരു വിളംബര ജാഥയുണ്ട് ഗൈസ്. അപ്പം അതിനോട്ട് നമുക്ക് ചാർട്ടുകളും പ്ലക്കാർഡ്സുകളും ഒക്കെ വേണം. അപ്പം അതൊക്കെ ചെയ്യുന്ന കുട്ടികളാണ് ഇവരെല്ലാം. ടിൻ ടിൻ. പെരുമഴ ഗൈസ്, പെരുമഴ. നമ്മുടെ വിളംബര ജാഥയൊക്കെ വെള്ളത്തിലാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അവിടെ നോക്കിയാൽ നമ്മുടെ അലങ്കാര പണികളും കാര്യങ്ങളെല്ലാം കാണാം. ഇവിടെ നല്ല മഴ. ഇങ്ങനെ വന്നാൽ നമ്മുടെ ക്ലാസ്സാണ് കാണുന്നത്. ഓ, നമ്മുടെ ക്ലാസ്. അപ്പോൾ ഇവിടെയാണ് ഗൈസ് നമ്മുടെ സ്റ്റേ. കൊള്ളാം, നല്ല ക്ലാസ്. വിളംബര ജാഥയുടെ തയ്യാറെടുപ്പുകൾ നടക്കുകയാണ് ഗൈസ്. രേഷ്മ ചേച്ചി ഇവിടെ നാണിച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഇത് റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ, റീസ്റ്റോർ. 2:50 ഗൈസ്. എന്നിട്ട് നമ്മുടെ ഇത് തുടങ്ങിയിട്ടില്ല വിളംബര ജാഥ. നമ്മളെല്ലാവരും ഇതുപോലെ കയറിയിരിക്കുകയാണ്. അപ്പം ബില്ല ചേച്ചി ബേക്കുന്ന ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡ്രംസ് വായിക്കുന്നത് ലവന്മാർ. യെസ്, അങ്ങനെ നമ്മുടെ വിളംബര ജാഥ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവരും ചത്ത് ചത്ത് പോവുകയാണ് ഗൈസ്. അനക്കമൊന്നുമില്ല. ഇനിയാണ് നമ്മുടെ ശ്ലോകം വിളിക്കാൻ തുടങ്ങുന്നത്. യെസ്, പോവാണ്. Tin tin tin. വഴിയിലെ ആളുകളൊക്കെ നിന്ന് നോക്കിക്കൊണ്ട്. എന്റെ വരിയെത്തി ഗൈസ്. അങ്ങനെ വൈകിട്ടായി ഗൈസ്. അപ്പം നമുക്ക് ചായയല്ല, കട്ടൻ കുടിക്കാൻ വേണ്ടി അവരൊരു ഗ്ലാസും കൊണ്ട് വരണം. സോ കട്ടനും വടയുണ്ട്, വട അത് തിന്നാൻ പോകാം. ഓ, കട്ടനും ഇതും വാങ്ങാൻ എന്ത് തിരക്കാണ് ഇവിടെ, ഭയങ്കര തിരക്ക് കേട്ടോ. ഇതാരാണ് ഇതൊക്കെ? ഓ, കൊറേ ഉണ്ട് ഗൈസ്, കൊറേ ഉണ്ട്.
ഇവിടെ ഡാൻസിന്റെ പ്രാക്ടീസ് നടക്കാണ് ഗൈസ്. അങ്ങനെ ഒരു രാത്രി 8 മണിയായിട്ടുണ്ട്. അപ്പം നമ്മൾ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. അപ്പോൾ പാത്രവും ഗ്ലാസ്സുമായിട്ട് നമുക്ക് ഇനി നൈറ്റ് ഫുഡ് കഴിക്കാം, ഡിന്നർ കഴിക്കാൻ പോവാം. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരുപാട് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഇനി നിങ്ങളുടെ എൻ്റെ വീഡിയോയിൽ ഇനി മൊത്തം ഇരുട്ടായിരിക്കും, ഇരുട്ടും ബഹളമായിരിക്കും. കാരണം നമ്മൾ കോളേജിലാണല്ലോ, ഇവിടെ വലിയ വെളിച്ചമൊന്നുമില്ല. എന്താണ് ഫുഡാണെന്ന് നമുക്ക് നോക്കാം. ഓ, ആശാജി ആണോ വിളമ്പുന്നത്? ആശാജിയും ലത ടീച്ചറും രേഷ്മ ചേച്ചിയാണ്. 2 parotta teacher. Yes. ഓ ശരി, ആ ഓക്കെ, ഇനി കഴിക്കാം. ശ്രീലക്ഷ്മി എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? അങ്ങനെ ഫുഡ് കഴിക്കുന്ന മൃദുല എങ്ങനെയുണ്ട്? മൃദുല പൊളി. അശ്വതി ഡിന്നർ ഇഷ്ടപ്പെട്ടോ? അപ്പൊ രേവതി എങ്ങനെയുണ്ടടി? ശ്രീലക്ഷ്മി ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് സൂപ്പറാണെന്ന്. അപ്പൊ നമുക്കിനി ഫുഡ് കഴിക്കാം. യെസ്, അങ്ങനെ കൾച്ചറൽ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ വന്നിരിക്കുന്ന കുട്ടികളാണ് ഇത്രയും കുട്ടികൾ. അശ്വതിയൊക്കെ ഇതാ പോണു ഗൈസ്. ഇന്ന് നമ്മുടെ ഹിന്ദിയുടെയും നാച്ചുറൽ സയൻസിന്റെയും കൾച്ചറൽ പ്രോഗ്രാമാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും റെഡി ആയിട്ട് വന്നിരിക്കുക. അടുത്തതായിട്ട് നമ്മുടെ കൾച്ചറൽ പ്രോഗ്രാമിന് വേണ്ടി നമ്മൾ വന്ന് സ്റ്റേജിലിരിക്കുകയാണ്. എല്ലാവരെയും കാണാമോ ഗൈസ്? അപ്പൊ നമ്മുടെ ഒരുപാട് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇനി നമ്മുടെ പ്രോഗ്രാംസിലോട്ട് കടക്കാം.
चांद सिफारिश जो करता हमारी, देता वो तुमको बता।
വാവ്, നല്ല പ്രോത്സാഹനം.
शर्मो हया पे पर्दे गिरा के करेंगे हमको खता। सिर है अगर तो है सबको बेगाना, होना है चश्मे तरह। चांद सिफारिश जो करता हमारी, देता वो तुमको पता। शर्मो हया पे पर्दे गिरा के करेंगे हमको खता। நிலா காய்கிறது, நேரம் தேய்கிறது, யாரும் ரசிக்கவில்லையே. இந்த கண்கள் மட்டும் உன்னை காணும். தென்றல் போகிறது, சோலை சிரிக்கிறது, யாரும் சுகிக்கவில்லையே. சின்ன கைகள் மட்டும் உன்னை தீண்டும். காற்று வீசும், வெயில் காயும், காயும், அதில் மாற்றம் ஏதுமில்லையே. வானம் மண்ணும் நம்மை வாழச் சொல்லும், அந்த வார்த்தையோரவில்லை. என்றென்றும் வானில் நிலா காய்கிறது, நேரம் தேய்கிறது, யாரும் ரசிக்கவில்லையே.
മ്യൂസിക് വരാൻ വേണ്ടി കുട്ടികൾ. Yes, DJ, night DJ. അങ്ങനെ ഫൈനലി നമ്മുടെ കൾച്ചറൽ പ്രോഗ്രാമൊക്കെ അതിമനോഹരമായിട്ട് കഴിഞ്ഞു. എന്നിട്ടിപ്പോൾ നമ്മൾ ഉറങ്ങാൻ വേണ്ടി അശ്വതി തൂത്തോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണോട് ഒന്ന് അമർത്തി പൊട്ടിച്ചേക്കുക. Thanks for watching.